നമ്മുടെ ചീരയുടെ ചോട്ടിൽ കണ്ടോ ഒരു പ്രാവ് വന്ന് മുട്ടയിട്ടേക്കുന്നേ കണ്ടോ? കുറേ ദിവസമായിരുന്നു പ്രാവ് ഈ ഇവിടെ ഇങ്ങനെ കൂടൊരുക്കാനായിട്ട് എന്നും വരും, എൻ്റെ ചെടിയെല്ലാം കൊത്തിപ്പറിച്ച് കളയും. അപ്പോൾ എനിക്ക് നല്ല ദേഷ്യം വന്നായിരുന്നേ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, മുട്ട ഇടാൻ വേണ്ടിയുള്ള സ്ഥലം തരുമായിരുന്നു പാവം. ഇനി പിന്നെ എപ്പോഴും വന്ന് നോക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഇപ്പോൾ മുട്ടയിട്ടത് നമ്മൾ കാണുന്നത്. അപ്പോൾ എപ്പോഴും വന്ന് പ്രാവ് ഇവിടെ വന്ന് ഇരിക്കുവാ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഓർത്തെന്ന് എൻ്റെ ആ ചീര അങ്ങ് മുറിച്ചേച്ച് അവിടെ ഇച്ചിരി സ്ഥലം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്തോണ്ടാണ് കത്തിയായിട്ട് ഇറങ്ങിയത്. ഇതിന് മുട്ടേൻ്റെ മുകളിൽ പ്രാവ് വന്ന് ഇരുന്ന് കഴിഞ്ഞില്ലേ നമുക്ക് കുഞ്ഞി പ്രാവുണ്ടാവും, പ്രാവും കുഞ്ഞ് അല്ലേ? എത്ര ദിവസം എടുക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് മുറിച്ചെടുക്കാം. ഇത് നാട്ടിൽ പോയപ്പം കൊണ്ടുവന്ന ചീരവിത്ത് പാകി ഉണ്ടായ ചീരത്തൈകളാണ് കേട്ടോ. ദേ കുറേ വലുതായി.
പക്ഷേ ലോണം മോർ ദാൻ ട്വന്റി ഡേയ്സ് എടുക്കും.
നമുക്കിതിനെ മുറിച്ചെടുക്കാം അല്ലേ? നമുക്കിതിനെ മുറിച്ചിട്ട് ഇവിടെ സ്ഥലം ഉണ്ടാക്കി കൊടുക്കാം.
അമ്മ, അമ്മ, മോർ ദാൻ ട്വന്റി ഡേയ്സ് എടുക്കും ഒരു കുഞ്ഞുണ്ട്.
ഉം. ഉം, ഇനി കുഴപ്പമില്ലല്ലോ. ഇനി അവിടെ മോർ ദാൻ ട്വൻറ്റി ഡേയ്സ് എടുക്കും.
ആണ്.
ഓക്കെ, അവിടെ മുറിച്ചു. ഇനിയിപ്പോൾ സ്ഥലമില്ലേ? ആ കൂട്ടത്തിൽ എൻ്റെ ഈ കടലാസ് ചെടിയും കൂടെ കളയാതിരുന്നാൽ മതിയായിരുന്നു. ഇവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടിങ്ങനെ ശല്യ ഇതൊക്കെ കഴിച്ച് കഴിക്കുന്നോണ്ടേ ചെടിയൊക്കെ പറിച്ച് കളയും.
അതല്ലേ ഒരു കുഞ്ഞിന്.
ഇനി ഏതായാലും നമുക്ക്
അമ്മ, കുഞ്ഞി ചെടി.
ഇനി മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാവുവാണെങ്കിൽ അന്നേരം കാണിക്കാം കേട്ടോ. ബാ കേറ്.